ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്വീറ്റ് ഐറ്റമാണ്, സാധാരണ മലബാർ ഏരിയയിലൊക്കെ കണ്ടുവരുന്ന ഒരു സ്വീറ്റ്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ഞാനിവിടെ 5 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് ഒന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. ഞാൻ ആവിയിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. വെള്ളത്തിൽ പുഴുങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ വെള്ളത്തിൽ പുഴുങ്ങി അതിൻ്റെ ടേസ്റ്റും ഗുണമൊക്കെ മാറിപ്പോവും. അപ്പോൾ ഞാൻ ആവിയിലാണ് പുഴുങ്ങിയെടുക്കുന്നത്. അത് പുഴുങ്ങി വരട്ടെ. അത് പുഴുങ്ങി ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് നട്ട്സാണ്. കാഷ്നട്ട്, ബദാം, പിസ്ത, പിന്നെ കുറച്ച് ബ്ലാക്ക് റൈസൻസ് എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര, അതിൻ്റെ കൂടെ തന്നെ തേങ്ങ ഒരു 1.5 മുറി തേങ്ങയുണ്ട്. പിന്നെ പഴം പുഴുങ്ങിയെടുത്തത് ഞാൻ ചൂടാറാനായിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് വേണം നമുക്കതിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതിന് മുന്നേ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബദാമാണ് ഞാൻ ആദ്യം ഇടുന്നത്. ബദാം ഒന്ന് വറുത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ളത് ഇടാം. ബദാമിന് കുറച്ച് കൂടുതൽ ടൈം വേണം അത് വറുത്ത് വരാനായിട്ട്. ഇത് ഫുള്ളായിട്ട് വറുത്ത് വരണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് കാഷ്നട്ട് അതിലേക്ക് ചേർക്കാം. അപ്പോൾ കാഷ്നട്ട് ചേർത്തിട്ടുണ്ട്. കാഷ്നട്ടും കളറ് മാറി തുടങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ പിസ്തയും കൂടി അതിലേക്ക് ചേർക്കാം. പിസ്ത ഇടണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പീനട്ട്, നമ്മളെ കപ്പലണ്ടി വേണമെങ്കിൽ ഇടാം. അങ്ങനെ എന്ത് നട്ട്സ് വേണമെങ്കിലും ഇടാം. എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ട് ഞാൻ ഇടുന്നു. എന്തെങ്കിലും നട്ട്സ് അതിൽ വേണം, അത്രേ ഉള്ളൂ. നട്ട്സൊക്കെ ഒരുവിധം ആയിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. അതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കോരി മാറ്റട്ടെ കേട്ടോ. അത് കോരി മാറ്റി കഴിയുമ്പോൾ ആ നെയ്യിലേക്ക് തന്നെയാണ് ഞാൻ റൈസൻസ് ഇടുന്നത്. അതും ഒന്ന് വറുത്ത് കോരിയെടുക്കണം.
ഞാനിതുവരെ എന്താ ഉണ്ടാക്കണേന്ന് പറഞ്ഞില്ല അല്ലേ. ഉന്നക്ക മലബാർ ഏരിയയിലൊക്കെ സാധാരണ കണ്ടുവരുന്നൊരു സ്വീറ്റാണ്. അവരുടെ വിശേഷ അവസരങ്ങളിലൊക്കെ അവരുണ്ടാക്കുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ അത് കഴിച്ചിട്ടില്ല.
പക്ഷേ റെസിപ്പിയൊക്കെ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാമെന്ന് കരുതി. ഇതാ അതിനിടയിൽ ഉണക്കമുന്തിരിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള നെയ്യിൽ ഞാൻ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാണ്ട് കളറ് മാറുമൊന്നും വേണ്ട, അതിലത്തെ ആ നനവൊന്ന് മാറി കിട്ടിയാൽ മതി. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നെയ്യൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിക്കുകയും വേണം. അതിനിടയിൽ ആ കാഷ്നട്ടൊക്കെ ഞാൻ വറുത്ത് വെച്ചത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അത് ക്രഷ് ചെയ്തിട്ടുണ്ട്. ക്രഷ് ചെയ്യാന്ന് പറഞ്ഞാൽ പീസ് പീസായിട്ട് തന്നെ കിടക്കണം, ഒട്ടും പൊടിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഞാൻ തേങ്ങയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക, അത്രേ വേണ്ടൂ. ഇനി അതിലേക്ക് കുറച്ച് ഏലക്ക പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതാണ് 1/2 ടീസ്പൂണോളം ഞാൻ ഇട്ടത്.
എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ ആവശ്യാനുസരണം. ഞാനൊരു 3 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അധികം മധുരമായി കഴിഞ്ഞാൽ ഇത് ഒന്നിനും കൊള്ളൂല. അപ്പോൾ ഒരു മീഡിയം ലെവലിൽ നിന്നാൽ മതി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന പഴം അത്യാവശ്യം പഴുത്ത പഴമാണ്. സാധാരണ ഉന്നക്കായ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പഴം ഇച്ചിരി പഴുപ്പ് കുറവായിരിക്കും. ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടേ. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ആ തേങ്ങാക്കൂട്ടൊക്കെ ചൂടാറി വരട്ടെ. അതിനിടയിൽ നമുക്ക് പഴത്തിനെ ഒന്ന് ശരിയാക്കി എടുക്കണം. പഴം തോലൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ രണ്ടോ മൂന്നോ ഞാരുണ്ടാവും, അതും കൂടിയും കളയണം കേട്ടോ. എന്നിട്ട് എടുത്തു വയ്ക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയേ. അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറഞ്ഞേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ ഒക്കെ ഉടുപ്പൂരി കളഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ നടുകെ പൊളിച്ചിട്ട് അതിൻ്റെ നടുക്ക് കാണുന്ന ആ കറുത്ത കളറിലുള്ള തരിയായിട്ടുള്ള ഒരു സംഭവമുണ്ട്, അതെടുത്ത് കളയുക. അത് നമ്മൾ ഈ പഴം ഉടയ്ക്കുമ്പോൾ കട്ടിയായിട്ട് തന്നെ കിടക്കും, അത് ഉടഞ്ഞു കിട്ടില്ല. അപ്പോൾ അത് എടുത്ത് കളയണം. ആ നടുക്കുള്ള ആ ഒരു ഞരമ്പ് പോലെ എന്തോ ഒരു സംഭവമുണ്ട്, അതൊന്ന് എടുത്ത് കളയണം. എന്നിട്ട് നമ്മളത് നന്നായിട്ട് ഉടച്ചെടുക്കുക. കൈ വെച്ച് ഉടയ്ക്കണമെങ്കിൽ അങ്ങനെ ഉടയ്ക്കാം, അല്ല ഒരു ഫോർക്ക് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ. എങ്ങനെയായാലും നമുക്ക് ഉടഞ്ഞു കിട്ടണം. മിക്സിയിലിട്ട് അരയ്ക്കരുത് കേട്ടോ. ഇതുപോലെ കൈ വെച്ച് ഉടയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ പഴുപ്പ് കുറഞ്ഞ പഴമാണെങ്കിൽ നമുക്ക് ഉടച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇച്ചിരി ചൂടോട് കൂടിയാണെങ്കിൽ ഉടഞ്ഞു കിട്ടും, കുഴപ്പമില്ല. ഇതാ ഉടച്ചിട്ടുണ്ട്. ഇനി ഫോർക്ക് വെച്ചിട്ട് കൈ വെച്ച് ഉടച്ചതിന് ശേഷം ഫോർക്ക് വെച്ചൊന്ന് ചെയ്യുകയാണെങ്കിൽ തീരെ തരിയോ കട്ടയോ ഒന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് കിട്ടും. അപ്പം ഇത് ഉടച്ചെടുക്കട്ടെ. വേണമെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കൈ നന്നായി വാഷ് ചെയ്തതിന് ശേഷം കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മളിത് പരത്തിയെടുക്കുന്നതും കൈ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ കൈയിൻ്റെ അടിയിൽ ഇച്ചിരി നെയ്യോ എണ്ണയോ എന്തെങ്കിലും പുരട്ടിയതിന് ശേഷം, നല്ലത് നെയ്യ് തന്നെയാണ് കേട്ടോ. നെയ്യ് പുരട്ടിയതിന് ശേഷം കയ്യിൻ്റെ അടിയിൽ വെച്ചിട്ട് പരത്തിയെടുക്കുക നല്ലത്. പിന്നെ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ അപ്പുറത്ത് സ്റ്റൗവിൽ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിലും ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയ്യിൽ പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് കയ്യിൻ്റെ അടിയിൽ പുരട്ടാം. കയ്യിൻ്റെ ഉള്ളിൽ രണ്ട് കയ്യിൻ്റെ ഉള്ളിലായിട്ട് പുരട്ടി വെക്കണം. എന്നിട്ട് വേണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. ഇത് പ്രത്യേകിച്ച് കുറച്ച് പഴുപ്പ് കൂടിയ പഴം കൂടിയാണ്. ഇത് കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. നന്നായിട്ട് പരത്താന്ന് പറഞ്ഞാൽ വല്ലാതെ കനം കുറഞ്ഞ് പോകരുത്. അങ്ങനെ കനം കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ ഫില്ലിങ് വെച്ച് അത് ഉരുട്ടിയെടുക്കുമ്പോൾ പൊട്ടിപ്പോവും. ഒരു മീഡിയം ലെവലിൽ അതൊന്ന് പരത്തുക. എന്നിട്ട് നമുക്ക് അതിനുള്ളിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഫില്ലിങ് വയ്ക്കുക. 1-2 ടീസ്പൂൺ ഫില്ലിങ് വയ്ക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് അത് അടച്ചു കൊടുക്കുക. നമ്മുടെ കൈ ഒന്ന് ചുരുട്ടി കഴിയുമ്പോൾ തന്നെ അതൊന്ന് അടഞ്ഞു കിട്ടും. എന്നിട്ട് അതിൻ്റെ എല്ലാ ഭാഗവും ഒരേപോലെ അടഞ്ഞു കിട്ടണം, അത് തുറന്നു വരാൻ പാടില്ല. നമ്മൾ വേറെ മാവിലൊന്നും മുക്കുന്നില്ല, ഇതിങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മുടെ കയ്യിൽ നെയ്യുള്ളത് കൊണ്ട് തന്നെ കയ്യിൽ ഒട്ടി പിടിക്കില്ല, കറക്റ്റായിട്ട് അത് ഷേപ്പ് ചെയ്ത് കിട്ടും. അത് ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ എണ്ണയിലേക്ക് ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ ഒരാളും കൂടിയും നമ്മുടെ സഹായത്തിനുണ്ട് എന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം അത് തിരിച്ചും മറിച്ചിടാനായിട്ട് നമ്മളിത് പരത്തുമ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി നെയ്യും പിന്നെ പഴമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത് തിരിച്ചും മറിച്ചും ഇടാനായിട്ട് ഒരാളും കൂടിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമാണ് നമുക്കത് ചെയ്യാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുകയും ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ എല്ലാം ഷേപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുക നല്ലത്. ഇതിപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യാൻ നിന്നപ്പോൾ ഉണ്ടായതാണ്, ഒരെണ്ണം കരിഞ്ഞു പോയി. കാരണം നമ്മളത് ഒരെണ്ണം ഉണ്ടാക്കിയും അടുത്തത് ഉണ്ടാക്കി അടുത്തത് ഷേപ്പ് ചെയ്ത് വരുമ്പോഴേക്കും മറ്റേതിൻ്റെ ഒരു സൈഡ് ഇച്ചിരി കരിഞ്ഞിട്ടുണ്ട്. ഇനി കുഴപ്പമില്ല. ഇനിയുള്ളതിന് ഞാൻ ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടന് സഹായത്തിന് എത്തിയിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഏറ്റവും നല്ലത് ഷേപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം പതുക്കെ എല്ലാം കൂടി ഒന്നിച്ച് പൊരിച്ചെടുക്കുന്നതാണ്. ഒരുവിധം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ നമ്മളത് പൊരിച്ച് എണ്ണയിൽ തിരിച്ചും മറിച്ചിട്ടിട്ട് എല്ലാ സൈഡും ഒരേപോലെ ആവുന്ന വിധത്തിൽ എടുക്കണം. എനിക്ക് 5 പഴം എടുത്തിട്ട് 7 എണ്ണമാണ് കിട്ടിയത്. അതിൽ ഒരെണ്ണം ഇച്ചിരി കരിഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതിൽ എല്ലാം വറുത്ത് പൊരിച്ചെടുക്കുന്ന ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. ഇത്രയും തന്നെയേ ഉള്ളൂ. ഇതിൽ നിന്ന് കൂടുതലായിട്ടുള്ളതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നതിനനുസരിച്ച് നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ഇത് ഞാൻ കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ല നന്നായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് മുക്കി പൊരിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ, അത് ഇത്തിരി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. രണ്ടായാലും ഹെൽത്തി വേർഷനൊന്നും അല്ല വറുത്തെടുക്കുക എന്ന് പറയുമ്പോൾ, എന്നാലും എണ്ണ ഇച്ചിരി കുറവുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഉന്നക്കായ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവസാനത്തെ എടുക്കുകയാണ്. ലൈക്ക് അടിക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ? ലൈക്ക് അടിക്കണേ. ഇതിൻ്റെ ഹെൽത്തി വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗ്രില്ല് ചെയ്തോ ബേക്ക് ചെയ്തോ എടുക്കാം, നമ്മുടെ അതേ ഷേപ്പിൽ തന്നെ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.